അപ്പോൾ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, ഇപ്പോൾ ഈ കാണുന്നതല്ല എന്തിൻ്റെ തൈകളാ?
ഇത് പയ്യാനി തൈകളാണ്. കുരുമുളക് മരത്തിന് കുരുമുളകിന് താങ്ങുമരമായിട്ട് മുരിക്കിന് പകരം ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലതാണ്.
ഈ പയ്യാനി അല്ലാതെ ഇപ്പോൾ താങ്ങുമരങ്ങൾ എന്തൊക്കെയാണ് ആളുകൾക്ക് ആവശ്യപ്പെടുന്നത്?
ആവശ്യപ്പെടുന്നത് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് പയ്യാനിയാണ്. പിന്നെ മുരിക്ക് കേടാണല്ലോ.
ആ,
പിന്നെ മലവേപ്പ്, മലവേപ്പേക്കാളും മെച്ചം പയ്യാനിയാണ്.
ഈ പയ്യാനി എന്താ എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണ് മെച്ചമാവുന്നത്?
പക്ഷേ ഒന്നേ കൊടി വളരാൻ അട്ടക്കാർ പിടിച്ച് കയറാൻ നല്ലതാണത്.
ആ
പിന്നെ വലിയ ഷെയ്ഡ് വരുന്നില്ല. എല്ലാ വർഷവും വെട്ടി അവന് കാ വെട്ടിയെടുക്കുകയും നമുക്ക് അതിൻ്റെ കാല് വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം.
ആ അത് ആ ഇവിടെയാണ് പയ്യാനി മുളപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇത് ഇവിടെയാണ് മുളപ്പിക്കുന്നത്.
ആ, ഇതിപ്പോൾ എത്ര ദിവസമായിട്ടുണ്ടാവും?
ഇതുമായിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞു, ഒന്നര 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 മാസമായി.
ആ ആ അപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് പറിച്ച് കുടയ്ക്കകത്താക്കാം.
അമർച്ച് കൂടെ ആകാം. ഇപ്പോൾ കൂടെ അകത്താക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതിപ്പം.
ഓ അത് ശരി, അത് ശരി. അപ്പോൾ ഇതിൻ്റെ വിത്ത് എങ്ങനെയായിരിക്കുന്നത്? ചെറിയ ചെറിയ വിത്തുകളാണ്.
വിത്ത് ചെറിയ വിത്താണ്, കാറ്റിൽ പറന്നു പോകുന്ന വിത്താണത്.
ആ, അത് ശരി.
നല്ല വലിപ്പമേ ഉള്ളൂ.
ആ
ഉണ്ട്, ഒരു വിത്തിൻ്റെ വലിപ്പം ഇതേ ഉള്ളൂ. കണ്ടോ?
ആ ഇത്രയും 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 ചെറിയ വിത്താണല്ലേ?
വിത്താ
അത് ശരി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ കുരുമുളകിന് താങ്ങുമരമായിട്ട് വളരും. ഒരു വർഷം കഴിയുമ്പോഴേക്കും ആ കുരുമുളക് അതേ പടർത്താൻ പറ്റും.
ഒരു കുരുമുളക് വളർത്താൻ പറ്റും.
ആ, പിന്നെ എത്ര അടി ഉയരത്തിൽ നമുക്ക് വെട്ടി?
നമുക്കൊരു കൊടി വളരുന്നതനുസരിച്ച് മുറിക്കും, ഇത് വെട്ടിക്കൊണ്ടിരിക്കാം.
അത് ശരി.
ഇപ്പോൾ ഒരു വർഷം കൊടി നാലടി വന്നാൽ നാലടിക്കാൻ മുറിക്കും, ഇത് വെട്ടാം, വെട്ടി വെട്ടി തെളിപ്പിക്കാം.
ഓ അത് ശരി, അത് ശരി, അത് ശരി.
അടുത്ത വർഷം പിന്നെയും വെട്ടിയാൽ മതി.
അത് അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ പയ്യാനി ധാരാളമായിട്ട് നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാൻ സാധിക്കും.
അപ്പോൾ ഈ പയ്യാനി ഇപ്പം അങ്ങയുടെ കയ്യിലുള്ള ചെറിയ തൈകളാണല്ലോ.
അതെ, ചെറിയ തൈകളാണ്, വളർന്നു വരുന്നേ ഉള്ളൂ.
ആ,
മഴ ഒരു മാസമായിട്ട് മഴയായതുകൊണ്ട് വളർച്ച ബാധിച്ചിട്ടുണ്ട് മഴ കൂടുതൽ.
അപ്പോൾ ഒരു മാസം കഴിയുമ്പോഴാണോ നമ്മൾ കൊടുക്കുക?
തൈ ഇപ്പം കൊണ്ട് ഒരു വണ്ടി ഇപ്പം വരുന്നുണ്ട്. ഇപ്പോൾ തൈ ആൾക്കാർ കൊണ്ടുകൊണ്ടിരിക്കുക.
ആ, ഈ തൈ കൊണ്ടുപോയിട്ട് നമ്മൾ
ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കുഴി വെച്ചാലും മതി.
ആ ആ അല്ല, അപ്പോൾ കൊടിയിടാനായിട്ട് എത്ര നാൾ കഴിയുമ്പോഴാ?
അടുത്ത വർഷം പറ്റുള്ളൂ, ഒരു വർഷം കഴിയും.
അടുത്ത വർഷം. ഇപ്പോൾ തൽക്കാലം നമുക്ക് മറ്റെന്തെങ്കിലും ഒരു താങ്ങ്
മഴയായിട്ട് കമ്പ് കുത്തി കൊടുത്ത് കൊടി കയറി വരുത്താം.
കമ്പ് കുത്തി കൊടുത്തിട്ട് ഇതിലേക്ക് പടർത്താം. പിന്നെ ഈ പയ്യാനി തന്നെ നമുക്ക് വെട്ടിയിട്ടാൽ വീണ്ടും മുള.
അതിൻ്റെ കാര്യം വീണ്ടും ഉപയോഗിക്കാൻ പറ്റും.
ഓ ശരി.
മുരിങ്ങക്കാൽ പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കാര്യം വെട്ടി ഉപയോഗിക്കാൻ പറ്റും.
ഓ, അപ്പോൾ സമീപകാലത്തായിട്ട് കുരുമുളകിനിണങ്ങുന്ന ഏറ്റവും നല്ല താങ്ങുമരമായിട്ട് പയ്യാനി മാറിയിട്ടുണ്ടല്ലേ?
അതെ,
ആ, ഇത് ഏതെല്ലാം പ്രദേശങ്ങളിലേക്കുള്ള ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്?
ഇതിപ്പം കേരളത്തിലെ മിക്കവാറും ജില്ലയിലെല്ലാം ഓർഡറുണ്ട്.
ആ
ഇപ്പോൾ ഈ ആഴ്ച വയനാട്ടിന് ഒരു ലോഡ് കയറി പോകാറുണ്ട്.
ആ
ഇന്ന് ഇന്ന് കണ്ണൂരുകാർ ഓർഡർ വന്നിട്ടുണ്ട്. ഇപ്പം ഇപ്പം എല്ലാം കൊടുത്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് നമ്മൾ ആലോചിക്കുക. ഇപ്പം അതുപോലെ ഓർഡറുണ്ട്.
ഈ ഇതിൻ്റെ വളപ്രയോഗം എന്താ?
പറയുന്ന സാധാരണ ജൈവവളം കൊടുത്താൽ മതി, ചാണകപ്പൊടിയെ കൊടുത്ത് കൊടുത്താൽ മതി.
അതിൻ്റെ വേര് പടലങ്ങൾ എങ്ങനെ കാറ്റത്ത് മറിയോ അത്?
പെരുവെള്ളം വലിയ ദോഷം വരുന്നില്ല. കാര്യം നമ്മൾ എല്ലാ വർഷവും വെട്ടുമല്ലേ, അത് മുറുക്കി വെട്ടുന്നത് വെട്ടു വിടുമല്ലേ, വെട്ടു.
ഓ, എല്ലാ വർഷവും മുരുക്കൂട്ടുന്നില്ല, കേടൊന്നുമില്ല.
ആ, കയറുന്നില്ല. കൊടി കയറാൻ നല്ല പിടിച്ച് കൊടി പിടിച്ച് കയറുകയും ചെയ്യും. അട്ടക്കാർ പിടിച്ച് കയറാൻ ഏറ്റവും നല്ലതാണ്.
അപ്പോൾ ഇതിൻ്റെ തൈകൾ അങ്ങ് എങ്ങനെ ഉണ്ടാക്കുന്നത്?
നമ്മൾ വിത്ത് വായി മുളപ്പിക്കുന്നതാണ്.
വിത്ത് വാങ്ങി മുളയ്ക്കുന്നു. ശരി.
അപ്പോൾ ഈ കാണുന്ന പ- ചെറിയ തൈകളുണ്ട്, കുറച്ചുകൂടി വലിയ വലിയ തൈകളുണ്ട് അല്ലേ?
ആ വലിയ ഉണ്ട്. ആ തൈ ധാരാളമുണ്ട്.
പല ആ അപ്പോൾ പയ്യാനി തൈകളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതെല്ലാം തന്നെ. ഇപ്പോൾ കുരുമുളകിന് അടുത്ത നാളിൽ താങ്ങുമരമായിട്ട് ഉപയോഗിക്കുന്നത് മുരിക്ക്.
ആ മറ്റേ മുരിക്കിന് കേടായതുകൊണ്ട് ഇതാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇപ്പം അന്വേഷിക്കുന്നത്.
ആ ഇവിടെ തൈകളിങ്ങനെ ആ പറിച്ചു വെച്ച് കവറിനകത്താക്കിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
പറിച്ച് വെച്ചുകൊണ്ടിരിക്കുക, അത് കൊണ്ടിരിക്കുന്നു.
അത് ശരി.